Hello dear friends, ഇന്നത്തെ വീഡിയോ bhramanakam. Yoga മറ്റു വ്യായാമങ്ങൾ ചെയ്യുന്ന തുടക്കക്കാർക്ക് ശരീരം വഴക്കം കിട്ടാൻ വളരെ നല്ലൊരു യോഗ മുറയാണ് bhramanakam. നമ്മുടെ നട്ടെല്ല് ശക്തിപ്പെടുത്താനും അമിതവണ്ണം കുറയാനും ബ്ലഡ് പ്രഷർ കുറക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ സ്ട്രെച്ചിങ് ആണ് bhramanakam. Thank you.
സുഖാസനത്തിലോ ഇതുപോലെ ഗുപ്താസനത്തിലോ ഇരുന്ന് അഭ്യസിക്കാം. Relax your body. കൈപ്പത്തികൾ കാൽമുട്ടുകളിൽ അമർത്തി വെച്ച് മുന്നോട്ട് കുനിയാം. പതുക്കെ ശ്വാസമെടുത്ത് ഇതുപോലെ വൃത്താകൃതിയിൽ മേലോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട് വരിക. അങ്ങനെ വൃത്തം പൂർത്തിയാക്കാം. വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ശ്വാസമെടുത്ത് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താഴോട്ട്. Inhale up, then exhale down slowly. Maximum വഴക്കത്തോടെ വൃത്താകൃതിയിൽ ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് പൂർത്തിയാക്കാം. Inhale, exhale, then relax your body. Next step, ഇതേ ശ്വാസഗതിയിൽ സാവധാനം ഒരു വൃത്തം പൂർത്തിയാക്കി ചെയ്യാം. Then stretching frontward. Inhale, exhale and relax.